ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് ഞാൻ ദോശമാവായിട്ടാണ് വന്നത്. എങ്ങനെ നല്ലൊരു ദോശമാവ് ഉണ്ടാക്കാന്നുള്ള വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. കാരണം കണ്ടമാനം എന്റെ വീഡിയോ ചാനലിലൂടെ ഓടിക്കൊണ്ട് പോയൊരു മാവാണ് ദോശമാവ്. അതുകൊണ്ട് ഇനി കാണിക്കാൻ ഞാൻ ഉദ്ദേശിക്കണില്ല. ഞാൻ ഇവിടെ എങ്ങനെ നല്ലൊരു ദോശമാവ് ചൂടാന്നുള്ളതാണ് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. രണ്ട് കയ്യിലാണ്ട് ഒഴിച്ചു കൊടുത്താൽ ഇതുപോലെ നിരത്തി പരത്തിയാൻ ചുട്ടാണ്ടല്ലോ ഓരോ ഒറ്റയെന്ന് മതി ഓരോ കുട്ടിക്ക്. ഇതുപോലെ പരുവത്തിലാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. അല്ല കണ്ടമാനം ചുട്ടി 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 നമ്മളെ കജ്ജും കാലും കൊയ്യണ രൂപത്തിൽ അങ്ങോട്ട് ചുട്ടി ചുട്ടി നമ്മളവിടെ ഇല്ലാതാകല്ല വേണ്ടിയത്. നമ്മളെന്താ ചെയ്യുന്നത് വെച്ചാൽ ഓരോന്ന് ചൂടുക. അതെന്റെ റെസിപ്പിയാണ് പറഞ്ഞത്. അതെങ്ങനെ ചട്ടിയിൽ നിന്ന് തെന്നി നീങ്ങി കിട്ടുന്നു അതൊക്കെയാണ് പറഞ്ഞു തന്നെ. ഇതുപോലെ ഇരുമ്പ് ചട്ടി എടുക്കുകയാണെങ്കിൽ നല്ല ചൂടോടുകൂടി നിൽക്കും. നെയ്യ് ചേർത്ത് കൊടുത്താൽ പ്രത്യേക ടേസ്റ്റാണ് ദോശയ്ക്ക്. അതുകൊണ്ട് നല്ല സൂപ്പർ അടിപൊളി ദോശയ്ക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കണ ഈ മോനെ കണ്ടിട്ട് നിങ്ങൾക്ക് വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ തോന്നുന്നില്ലേ പ്രിയപ്പെട്ടവരെ? വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു ബട്ടൺ നിൽക്കിയിട്ട് നിരന്തരം എന്റെ വീഡിയോ കണ്ടു നോക്കൂ. ഇതുപോലെ ഓരോ ഐറ്റംസ് നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഓരോ ഐറ്റംസ് ആയിരിക്കും നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പം ഞാൻ ആദ്യം എന്താ ചെയ്യേണ്ടത്? ആദ്യം ദോശമാവ് ഉണ്ടാക്കണ പരുവം ഞാനവിടെ പറഞ്ഞുതരാമെന്ന് വിചാരിച്ച് ഈ മോൻക്ക് കൊടുക്കട്ടെ നല്ല നൈസ് നൈസ് ദോശ. അപ്പം ഞാൻ പറഞ്ഞുതരാൻ പോവുകയാണെങ്കിൽ നല്ലൊരു ചട്ടിനിക്കറി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, അടിപൊളിയാണ്. അപ്പം ഞാൻ എന്താ പറഞ്ഞു വന്നത്? ഞാൻ ദോശമാവ് ഉണ്ടാക്കണ കാര്യമല്ല പറഞ്ഞതെന്ന് അത് പറയാം. ഈ ചുടുന്ന വീഡിയോ കണ്ടു കണ്ട് എങ്ങനെ ഉണ്ടാക്കണ വീഡിയോ പറയാൻ സാധിക്കുമോ ഇല്ലേന്ന് എനിക്കറിയില്ല. എന്നാലും ഞാൻ പറയാൻ ശ്രമിക്കും. ആദ്യം നമ്മൾ പച്ചരി വെള്ളത്തിലിടണം. എങ്ങനെ പച്ചരി വെള്ളത്തിലിടണം എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോത്തിന് നമ്മൾ അതിൽ കയ്യിലിട്ട് ഇളക്കണം കേട്ടോ. കാരണം ആ മാവിൽ ഇളക്കിയിട്ട് ഇളക്കിയിട്ടാണ് രണ്ടാമത്തെ കയ്യിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇതുപോലെ രണ്ട് കയ്യിൽ ഒഴിക്കുവിൻ, അടിപൊളി ദോശ ചുടുവിൻ. അതിന്റെ ഇടയിൽ നമ്മൾ ഇവിടെ വെള്ളത്തിലിട്ടത് നമ്മൾ പച്ചരിയാണ് വെള്ളത്തിലിട്ടത്. പച്ചരി വെള്ളത്തിലിടാൻ നമ്മൾ ആദ്യം എന്തൊക്കെ ഇട്ട് കൊടുക്കണം? നമ്മൾ പച്ചരിയിലേക്ക് രണ്ട് പിടി ഉഴുന്നാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഒന്നോ രണ്ടോ പിടി ഉഴുന്നിട്ട് കൊടുക്കുക. ഉഴുന്നിനൊന്നും പ്രത്യേകിച്ച് അളവില്ല. ഉഴുന്നൊന്നുമല്ല നമ്മുടെ മാവ് നന്നാക്കുന്നത്. നമ്മുടെ മാവ് നന്നാക്കുന്ന വേറൊരു ഐറ്റംസാണ്. ഇതിലേക്ക് നെയ്യ് ചേർക്കുവിൻ. നെയ്യ് ചേർത്താൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മളിപ്പോൾ ഇവിടെ എത്തിയത് നമ്മൾ ഉഴുന്ന് ചേർക്കണോടത്തല്ലേ നമ്മൾ എത്തിയത്. ആ ഉഴുന്ന് നമ്മൾ ചേർത്ത് കൊടുക്കുക. ഉഴുന്നിന്റെ ഒപ്പം തന്നെ അര ടീസ്പൂൺ അളവിൽ ഉഴുന്നല്ല ഉലുവ ചേർത്ത് കൊടുക്കുക. ഉലുവ ചേർത്ത് ഉഴുന്നും ഉലുവയും പച്ചരി നല്ലോണം പൊതിർന്ന് വരുന്ന സമയത്താണ് നമ്മൾ അരി അരക്കേണ്ടത്. എപ്പോഴാണ് നമ്മൾ അരി അരക്കേണ്ടത്? ഞാനിവിടെ അരി അരച്ചെടുത്തിട്ടുള്ള ടൈം എന്ന് പറഞ്ഞാൽ 6 മണിക്ക് രാത്രി, വൈകുന്നേരം 6 മണിക്ക് അരി വെള്ളത്തിലിടും. രാത്രി ഒരു 9 മണിക്ക് അരി അരക്കും. അതാണ് എന്റെ ഒരു രീതി എന്ന് പറഞ്ഞത്. എന്റെ ഒരു രീതി എങ്ങനെയാണ് അങ്ങനെ വന്നത് വെച്ചാൽ വീണ്ടും മൂന്നാമത്തെ ദോശ നമ്മൾ ചുടാൻ നമ്മൾ പോകുന്നു. മൂന്നാമത്തെ ദോശ നമ്മൾ എവിടെ എത്തിപ്പോൾ? ഞാനിപ്പോൾ ഇവിടെ എത്തിയേ, ഞാനിപ്പോൾ ഇവിടെ എത്തിയേ, ഞാൻ കൺഫ്യൂഷനായി. അപ്പോൾ നമ്മൾ ഉഴുന്നിട്ട് വെള്ളത്തിലിട്ട് പൊതിർത്തണ വരെയല്ലേ എത്തി. പൊതിർത്തി കഴിഞ്ഞിട്ട് നമ്മളെന്താ ചെയ്യുക? നമ്മൾ പൊതിർത്തി കഴിഞ്ഞിട്ട് നമ്മൾ അരി അരക്കാൻ ടൈമാണ് സമയത്ത് നമ്മൾ അരി അരക്കണം. എപ്പോൾ അരി അരക്കണം എന്ന് ചോദിച്ചാൽ അരി പൊതിരണം, അരി ഉഴുന്ന് ഉലുവ ഒക്കെ പൊതിർന്ന് എന്ന് ഉറപ്പ് വരുത്തണം. അങ്ങനെ മൂന്നാമത്തെ ദോശ നമ്മൾ ചുടാൻ പോവുകയാണ്. ഒക്കെ പൊതിർന്ന് എന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? അരി അങ്ങോട്ട് അരക്കണ സമയത്ത് ചോറ് ചേർക്കണം. ചോറ് ചേർത്താൽ ഒരു പ്രത്യേക ടേസ്റ്റാലേ.
ചോറ് മാത്രം ചേർത്താൽ പോരാ, ചോറൊക്കെ ഒരു സുമാർ അളവിലങ്ങോട്ട് ചേർത്തോളി. ഒന്നോ രണ്ടോ കയ്യിലൊക്കെ കഴുകി കൊണ്ടുവന്നിട്ട് ചോറങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുക്കണതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഉള്ളി ചേർത്ത് കൊടുക്കണം. ഏതുള്ളിയാണ് നമ്മൾ ചേർക്കേണ്ടത്? വലിയ ഉള്ളി ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് വലിയ ഉള്ളി ചേർത്ത് കൊടുക്കുക. നമ്മളിവിടെ ചട്നിക്കറി ഉണ്ടാക്കാൻ വന്നു. ഇതിക്കല്ലട്ടോ നമ്മൾ വലിയുള്ളി ചേർക്കണേ, നമ്മൾ ഇതിക്കൊന്നല്ല വലിയുള്ളി ചേർക്കണേ. വലിയുള്ളി നമ്മൾ അരി അരക്കണ സമയത്താണ് വലിയുള്ളിൻ്റെ പകുതി എടുത്ത് ചേർക്കേണ്ടത്. ചട്ടിനിയിലേക്ക് നമ്മൾ എന്താണ് ചേർക്കേണ്ടത്? ചട്ടിനിയിലേക്ക് നമ്മൾ എന്താണ് ചേർക്കേണ്ടത്? നാളികേരം ചേർക്കണം. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ചെറിയ ഉള്ളിയും 2-3 ഇല്ലി ചേർക്കണം. ഒരൊറ്റ ഇല്ലി വെളുത്തുള്ളിയും കൂടി ചേർക്കണം. എന്നിട്ട് അരിയല്ല മാവ്, നമ്മൾ മാവല്ല തേങ്ങ നമ്മൾ അരച്ചങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇതുപോലെ ചട്ടി വെച്ചിട്ട് കടുകാണ്ടിട്ട് പൊട്ടിച്ചിട്ട് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിയിട്ട് കറിവേപ്പില ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഇളക്കിയിട്ടാണ് യോജിപ്പിച്ചാൽ നല്ലൊരു ചട്ടിനി കറി ഇവിടെ റെഡിയാവും. നല്ല ടേസ്റ്റായിട്ടോ. അപ്പോൾ വെള്ളം നീണ്ടു വലിഞ്ഞ കറിയൊക്കെയാണ് നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കണേ. എന്താ കാരണം എന്ന് വെച്ചാൽ നാളികേരത്തിന് റേറ്റ് കൂടിയപ്പോൾ ഞാൻ വെള്ളം നീട്ടൽ തുടങ്ങി. അതാണ് ഇവിടെ സംഭവിച്ചു കൊടുക്കുന്നത്. എന്നാൽ 2 ദിവസത്തിന് നമുക്ക് കറി ഉണ്ടാകും എന്നാണ് പറഞ്ഞു വേണ്ടത്. ഇപ്പം നമ്മൾ എവിടെത്തി അരി അരച്ചോ, നമ്മൾ അരി അരച്ചോ, ഏതൊരു അരി നമ്മൾ അരച്ചു, അരച്ചതിൻ്റെ കൂട്ടത്തിൽ വലിയുള്ളി ഇട്ട് കൊടുക്കുക എന്നാണ് പറഞ്ഞു വരുന്നത്. വലിയുള്ളി ഇട്ടിട്ട് അരി അരക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് കാരണം നല്ല ടേസ്റ്റ് മാത്രമല്ല ചട്ടിയിൽ നിന്ന് എളുപ്പത്തിൽ തന്നെ നീങ്ങും. ഇതാണ് കേട്ടോ ഫസ്റ്റത്തെ വീഡിയോ എന്ന് പറഞ്ഞത്. ഇതാണ് ഫസ്റ്റത്തെ വീഡിയോ എന്ന് പറഞ്ഞത്. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ മാവ് ഇതുപോലെ കലക്കണം, ഓയിൽ ചേർത്ത് കലക്കിയെടുക്കണം. ഓയിൽ ചേർത്ത് കലക്കിയെടുക്കുമ്പോൾ നല്ലൊരു മിനുസത്തിൽ നമുക്ക് ചട്ടിയിൽ നിന്ന് തെന്നി നീങ്ങും. അതുകൊണ്ടാണ് അവിടെ പറഞ്ഞത്. ഇനി നമ്മൾ ചട്ടിയിൽ എണ്ണ തേച്ച് പിടിപ്പിച്ചും. കാരണം എന്താ വെച്ചാൽ ഇതിൽ ഞാൻ അപ്പം ചുട്ടീനി കേട്ടോ. രണ്ട് കയ്യിൽ സാധാ അപ്പം ഉണ്ടല്ലോ, അപ്പം ചുട്ടീനി. പിന്നെ അതേപോലെ ഞാൻ പത്തിരി ചുട്ടീനി, പൊറാട്ട ചുട്ടീനി, ചപ്പാത്തി ചുട്ടീനി, വിവിധ തരം സാധനങ്ങൾ ഇതിൽ ചുട്ടുകാണ്ടാണ് ഞാൻ ദോശ ചുടാൻ വരുന്നത്. നന്നാകുമോ ഇല്ലയോ, നന്നാകുമോ ഇല്ലയോ, നന്നാകും നന്നാകും നന്നാകും. എന്തുകൊണ്ട് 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 എന്നുള്ള ചോദ്യത്തിനാണ് ഉത്തരം ഞാൻ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചട്ടിയിൽ നമ്മൾ എന്ത് ചേർക്കണം? നമ്മൾ ചട്ടിയിൽ ഇതുപോലെ ഓയിൽ തേച്ചെടുക്കണം, അത് വേറൊരു കാര്യം. പിന്നെ അടുത്തത് നമ്മൾ എന്ത് ചെയ്യണം? അരി അരക്കണ സമയത്ത് ഒരു വലിയുള്ളി ചേർത്താൽ നിങ്ങളുടെ മാവിന് ടേസ്റ്റ് കൂടും. ഒരു വലിയുള്ളി ചേർക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ ഒരു മുറി വലിയുള്ളി നിങ്ങൾ ചേർക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടിയും ചട്ടിയിൽ നിന്ന് തെന്നി നീങ്ങണ പരുവത്തിൽ കിട്ടും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വലിയുള്ളിൻ്റെ പകുതി ചേർക്കുമ്പോൾ ചട്ടിയിൽ നിന്ന് തെന്നി നീങ്ങും. അപ്പോൾ നിങ്ങളൊരു പോയിന്റുകൾ പഠിച്ചോ. അടുത്തതായിട്ട് നമ്മൾ ഡബിൾ ഹോയ്സിൻ്റെ വെള്ളപ്പപ്പൊടിയിൽ നിന്ന് 1-2 ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ ഏത് പൊങ്ങാത്ത മാവും പൊങ്ങി വരും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. അത്രയേ ഉള്ളൂ. ഡബിൾ ഹോയ്സാണ് നമ്മൾ ഇവിടെ വരെ എത്തിച്ചിരിക്കുന്നത്. ഈ ദോശമാവ് ഈ ഒരു പരുവത്തിലായി കിട്ടാൻ ഡബിൾ ഹോയ്സിൻ്റെ വെള്ളപ്പപ്പൊടി വീട്ടിൽ നിർബന്ധമാണ്. വീട്ടിൽ നിർബന്ധമായ ഇതുപോലൊരു ദോശ നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. ഏത് സുപ്രഭാതത്തിൽ നമ്മൾ ഉണ്ടാക്കിയാലും നമ്മുടെ മാവ് നന്നായിട്ട് പൊങ്ങി വരും. 1-2 ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. വളരെ സിമ്പിളായിട്ട് അരി അരക്കണ സമയത്ത് 1-2 ടീസ്പൂണ് ഡബിൾ ഹോയ്സിൻ്റെ വെള്ളപ്പപ്പൊടി ചേർത്തിട്ട് അരച്ചെടുത്താൽ ഏത് മാവും പൊങ്ങുമെന്നാണ് പറയാനുള്ളത്. നമ്മൾ പഴംപൊരി, അതുപോലെ നെയ്യപ്പം, കുഴിയപ്പം, അങ്ങനെ നമ്മൾ ഉണ്ടാക്കിയാൽ നന്നാകാത്ത മാവുണ്ടാവില്ല, പൊങ്ങാത്ത മാവ്. അതിലേക്കൊക്കെ ഡബിൾ ഹോയ്സിൻ്റെ വെള്ളപ്പ് പൊടിയിൽ നിന്ന് 2 ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. കുറേ ചേർക്കണ്ട, 2 ടീസ്പൂൺ ചേർത്തിട്ട് അരച്ചെടുത്താൽ മതി. നമ്മൾ പഴംപൊരി ഉണ്ടാക്കുന്ന സമയത്ത് രാവിലെ ഒരു ഉച്ചയാകുമ്പോൾ പഴംപൊരിക്കുള്ള മാവ് കുഴക്കണ സമയത്ത് നമ്മൾ അതിലേക്ക് 1 ടീസ്പൂൺ ഡബിൾ ഹോയ്സ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോഴും നമ്മൾ 4 മണിക്കൊക്കെ ചുട്ടെടുക്കുന്ന സമയത്ത് നന്നായിട്ട് വീർത്തങ്ങോട്ട് വരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതാണ് ഇവിടെ ഈ ദോശയെ നന്നാക്കി എടുക്കുന്നത്. ഇത് എത്ര ടൈം കഴിഞ്ഞാലും കൂടുതൽ കൂടുതൽ നന്നായി വരും. അല്ലാതെ നിങ്ങൾ സാധാരണ ഉഴുന്നൊക്കെ ചേർത്തിട്ടുള്ള ദോശ, നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ദോശ ഒന്ന് ചുട്ട് കഴിഞ്ഞ് രണ്ടാമത് ചുടുമ്പോൾ എന്താ സംഭവിക്കുക? ആദ്യത്തെ ചുട്ടതിൻ്റെ അത്ര നന്നാകൂല. അങ്ങനെയല്ലേ സംഭവിക്കാറുള്ളത്? അങ്ങനെയാണ് സംഭവിക്കാറുള്ളത്. എന്നാൽ ഈ ദോശ അങ്ങനെയല്ല. ഒന്ന് ചുട്ട് രണ്ടാമത്തെ ഒന്നും കൂടി സൂപ്പറായിരിക്കും. അടുത്ത പിന്നെ അതിലേറെ സൂപ്പർ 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 സൂപ്പർ, അങ്ങനെ സൂപ്പറിൻ്റെ അങ്ങേ തലയിലാണ് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുക.
എനിക്കിനി വേണോ മീനെ? നമ്മുടെ ദോശപ്പം പ്ലേറ്റിൽ കൊള്ളുന്നില്ല, അതാ പ്രശ്നം. അനക്കെന്താ വേണ്ടിയിട്ട്? പല്ലേക്ക് പല്ല്. അയ്യോ, ഞാൻ തല്ലിക്കൊള്ളണേ. അയ്യോ, യൂട്യൂബേഴ്സേ വരൂ വരൂ. ഞാൻ തരാം തരാം തരാം, ചൂടാട്ടോ. ഇത് മതിയോ?
നിസ്കരിച്ചില്ല.
ഇത് നിസ്കരിച്ചോ?
അവന്റെ ബർക്കത്ത് കൊള്ളും.
ആ, അപ്പോളോ?
അപ്പൊ അമിക നേരത്തെ കൊടുക്കും. അല്ലോ, ഇത് നിസ്കരിക്കാനായില്ലല്ലോ. ഇത് എനിക്ക് നിസ്കരിക്കാനായെന്ന് പറഞ്ഞ് ഇങ്ങനെ നിസ്കരിച്ചോ. ആ അതിന്റെ എടുത്തിട്ട് ഇനി നിസ്കരിച്ച് കഴിഞ്ഞ് അല്ലാതെ എടുക്കത്തോടൂല.
എന്ത് പ്രതിജ്ഞ? ദോശ തല്ലി, ദോശ തല്ലി. ഞാൻ എനിക്ക് തരാം വീഡിയോ തരാം.
ഇപ്പോൾ നിങ്ങൾ കണ്ട ലൈവ് എന്താണ്? ദോശത്തല്ലാണ് ഇവിടെ കണ്ടുകൊണ്ടിരുന്നത്. അമീക മോൾക്ക് ദോശ വേണം. അവൾ എണീറ്റ് വരുന്ന വരെ തന്നെ ദോശ വേണം. പല്ല് തേക്കാതെ ഒന്നും ചെയ്യാതെ അവർക്ക് ദോശ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവളോട് പറഞ്ഞ് പോകാൻ പറഞ്ഞു. അതിൻ്റെ തല്ലും പിടിയാണ് നിങ്ങളവിടെ കണ്ടത്. അപ്പോൾ ഇതുപോലത്തെ ഒരെണ്ണം ഓൾക്കാൻ ചുട്ടെടുക്കാമെന്ന് കരുതി. വലിയൊരു അലാക്കിൻ്റെ അപ്പം തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഓളെ പരാതിയം തീർക്കാൻ വിചാരിച്ചു. വലിയൊരപ്പം ചുട്ടെടുക്കട്ടെ, അതാണ് ഇപ്പം ഇനി നല്ലത്. അങ്ങനെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ വീഡിയോ ഇത്രയും നേരം കണ്ടു നിന്ന് സഹകരിച്ച് എൻ്റെ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് ഷെയർ ചെയ്ത് കണ്ട എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തി എൻ്റെ വീഡിയോ വൈൻഡപ്പാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് പറയാനുള്ളതല്ല ഇപ്പം ഞാൻ ഇത്രയും നേരം പറഞ്ഞത്. നിങ്ങൾക്കെന്താ പറയാനുള്ളത്? നിങ്ങൾ ആകാംക്ഷയോടെ ആ കമൻറ്റിലൊന്ന് രേഖപ്പെടുത്തൂ. എന്നിട്ട് അതിനുള്ള മറുപടി ഞാൻ പിറ്റേന്ന് വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. നല്ല അടിപൊളി ദോശ ഇവിടെ നിന്ന് തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. നല്ല വലിയ ദോശ, ഏറ്റവും വലിയ ദോശയാണ് ഇവിടെ തയ്യാറായിട്ടുള്ളത്. ഒരു തെക്കൻ തടുക്ക് ദോശ ഇവിടെ തയ്യാറായിട്ടുണ്ട്. കണ്ടില്ല നിങ്ങൾ? അടിപൊളി ദോശ. നമ്മളെ പാത്രത്തിൽ പോലും കൊള്ളാത്ത വലിയ പാത്രമാണ് കേട്ടോ അത്. ദലാക്കിൻ്റെ ഒരു പാത്രമാണ്. അത്രയും വലിയൊരു പാത്രത്തിലെ ദോശ ഇട്ട് കൊടുത്തിട്ട് അവൾ തല്ലും പൊടി. എന്നാൽ പിന്നെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ദോശ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു ഓൾക്ക് സ്കൂൾക്ക് കൊണ്ടുപോകാനായിട്ടോ. സ്നാക്സ് സ്നാക്സ് പറഞ്ഞാണ്ട് സ്നാക്ക് തിന്ന് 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 എന്നും വയറും വേദനയാണ്.
രാവിലെ തന്നെ വയറുവേദന വയറുവേദനയാണ് കരഞ്ഞപ്പോഴേ. ഓളെ പണിയാണ് ഈ മാവൊക്കെ പാടെ അതിന്റെ മേലെ കൂടെ കലക്കി വെച്ചിക്കണേ. ഏതായാലും ഞാൻ രണ്ട് മൂന്നാലെണ്ണം കുഞ്ഞി അങ്ങോട്ട് ചുട്ടെടുത്ത്, കുഞ്ഞി കുഞ്ഞി സ്നാക്സ് പരുവത്തിൽ. ഇനി ഓൾ സ്കൂൾക്ക് പോയിക്കോട്ടെ. കുളിയൊക്കെ കഴിഞ്ഞ് സ്കൂൾക്ക് പോയിട്ട് നമ്മൾ കൂൺ കറി ഉണ്ടാക്കണം. കൂൺ കറീന്റെ വീഡിയോ ഞാൻ ഷോർട്ടിലിട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇവിടെ വല്ലാതെ വന്ന് കാണിച്ചിട്ടില്ല. ഏതായാലും കൂണ് നുള്ളിപ്പിച്ചാൽ നല്ല എളുപ്പമാണ്. നിങ്ങൾക്കും നല്ല എളുപ്പമാണ്, ഞമ്മക്കും നല്ല എളുപ്പമാണ്, തിന്നാനും നല്ല എളുപ്പമാണ്. എല്ലാം കൊണ്ടും എളുപ്പമുള്ള ഒരു ഐറ്റമാണ് കൂണ് കൂണ് കൂണ്. അതുകൊണ്ട് എല്ലാവരും കൂണൊന്ന് ഇടയ്ക്കിടയ്ക്ക് വാങ്ങി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്റെ ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഉൽപ്പന്നമാണ് ഈ കൂണ്. കിട്ടിയാൽ ഞാൻ രണ്ട് മൂന്നാല് നേരം അങ്ങോട്ട് ചോറ് കഴിച്ചു. ഈ കോലം ചോറ് കഴിച്ചാൽ ഞാൻ തടിച്ച് തടിച്ചൊരു ഉണ്ടാവും എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്നാലും എന്താണെന്ന് വെച്ചാൽ കൂണോടുള്ള ഇഷ്ടം കാരണത്താൽ ഞാൻ ഉണ്ടാക്കാറുണ്ടെന്നാണ് പറഞ്ഞു വരുന്നത്. ഇനി നമ്മൾ അടുത്തത് എന്താണെന്ന് ചോദിച്ചാൽ, എന്താ ഇന്നത്തെ പരിപാടി ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒന്ന് നമ്മൾ വൈൻഡപ്പ് ആക്കുകയാണ്. Okay, bye. അടുത്ത നല്ലൊരു കുക്കിങ്ങിന്റെ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ് ഇൻഷാല്ല. അപ്പോൾ ദോശമാവ് ഉണ്ടാക്കൽ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. അരിമാവ് അരക്കണ സമയത്ത് നമ്മൾ ഡബിൾ ഹോയ്സിന്റെ വെള്ളപ്പപ്പൊടി ചേർത്താൽ മതി. തക്കാളി വെച്ചിട്ടാണ് കൂണുണ്ടാക്കേണ്ടത്. ഷോർട്ടിൽ കാണാത്ത ആളുകൾ ഇവിടെ വന്നിട്ട് കാണുമോ എന്ന് ചോദിച്ചാൽ കാണുമോ ഇല്ലേ എനിക്കറിയില്ല. എന്നാലും ഇവിടെ നിർത്താം കേട്ടോ. Okay, bye, Tata.